ഇന്ന് നമ്മളൊരു വെറൈറ്റി സ്പോട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ മീനുകളുടെ ചാകര, കരിമീൻ ചെമ്മീനൊക്കെ നമുക്ക് ലൈവായിട്ട് ഫ്രൈ ആക്കി തരും കേട്ടോ. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല, പൊളിയാണ്. അങ്ങനെ മട്ടൺ സൂപ്പ് നമ്മൾ ഓർഡർ ആക്കി കേട്ടോ. ഈ ഒരു ചൂടോടെ കുടിക്കണം കേട്ടോ, വേറെ ലെവൽ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഓർഡർ ആക്കിയത് ഹുണാൻ ചിക്കൻ. ആരെങ്കിലും കേട്ടിനാ? ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യലാണ് കേട്ടോ ഹുണാൻ ചിക്കൻ. അത് ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ ചട്ടിച്ചോറ്, ഓ ചമ്മന്തി, അച്ചാറ്, പപ്പടം, പച്ചടിയൊക്കെ, കേബേജൊക്കെ ഉണ്ട്. അതൊരു സെറ്റാണ് കേട്ടോ. അങ്ങനെ ഫിഷ് മാംഗോ കറിയും നൂൽ പൊറോട്ടയും, ഈ ഒരു കോംബോ ആരും വിട്ട് കളയല്ലേ. ഇതെനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായ ഒരു സംഭവമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാം, എന്തായാലും കഴിക്കാൻ നല്ല സംഭവമാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹുണാൻ ചിക്കനും കൂടി കഴിക്കണം കേട്ടോ. പിന്നെ രണ്ട് മുജട്ടോ ഓർഡറാക്കി, അതങ്ങനെ കുടിച്ച്. പിന്നെ ടെൻഡർ കോക്കനട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്, അത് വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓണത്തിന് ആരും ടെൻഷൻ അടിക്കണ്ട, ഇവിടെ അടിപൊളി ഓണസദ്യ കിട്ടും. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. കണ്ണൂർ ചൈതന്യ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഇത് വരിക. റാന്തൽ എന്നാണ് ഹോട്ടലിൻ്റെ പേര് എന്നാ പറഞ്ഞ പോലെ.